ജില്ലാ ജൂനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കം. കുമാരമംഗലം M K N M school ഗ്രൗണ്ടിലാണ് championship ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
അക്ഷയ കാറ്ററിംഗ് ട്രോഫി ജില്ലാ ജൂനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. കുമാരമംഗലം M K N M school ഗ്രൗണ്ടിലാണ് championship ആരംഭിച്ചിട്ടുള്ളത്. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം റഫീഖ് പള്ളത്തുപറമ്പിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷ രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം കെ ശശിധരൻ, ഹാൻഡ്ബോൾ അസോസിയേഷൻ ജില്ലാ secretary Anwar Hussain, I H P L chairman Shameer M P, സംസ്ഥാന താരങ്ങളായ ഷൈൻ P R, Anand T O എന്നിവർ സംസാരിച്ചു. ബോബൻ ബാലകൃഷ്ണൻ സ്വാഗതവും മുഹമ്മദ് സുഹൈൽ നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.